നമസ്കാരം. രണ്ടായിരത്തി ഒമ്പതിൽ ഇന്ത്യയിൽ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്യുകയും ഇന്ന് പതിനഞ്ച് വർഷം കംപ്ലീറ്റ് ചെയ്ത് ഇന്ത്യ ഉൾപ്പെടെ എട്ട് രാജ്യങ്ങളിൽ വളരെ സക്സസ്ഫുള്ളായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇന്ത്യൻ വെൽനസ് കമ്പനിയായിട്ടുള്ള ഓറിയൻസിൻ്റെ ഏറ്റവും പുതിയ പാക്കായിട്ടുള്ള golden pack J zero one nine എന്ന് പറയുന്ന പാക്കേജ് നമുക്ക് പരിചയപ്പെടാം. ഒരു കുടുംബത്തിലെ മുഴുവൻ വ്യക്തികൾക്കും ആരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഈ പാക്കേജിൽ അടങ്ങിയിട്ടുള്ളത്. ടോട്ടലി ഒൻപത് പ്രോഡക്ട്സുകളാണ് ഈ പാക്കേജിൽ വരുന്നത്. ഓരോ പ്രോഡക്ട്സും നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ആദ്യത്തെ പ്രോഡക്റ്റ് ടോട്ടൽ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് ഇന്ന് നമ്മൾ ഏവരും ഭീതിയോടുകൂടി കാണുന്ന ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗം വരാതിരിക്കാനും ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനും സഹായിക്കുന്ന ഉൽപ്പന്നമാണ്. ഇന്ന് നമ്മുടെ സെല്ലുകളെ ഡാമേജ് ആക്കുന്ന ഫ്രീ റാഡിക്കൽസിനെ പൂർണ്ണമായിട്ട് ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യാനും സെല്ലുകളെ റീകണ്ടീഷൻ ചെയ്യാനും റെജുനുവേറ്റ് ചെയ്യാനും സഹായിക്കും. മഞ്ഞളിലുള്ള കുർക്കുമിനും കുരുമുളകിൻ്റെ എക്സ്ട്രാക്റ്റ് ആയിട്ടുള്ള ബയോപെപ്രിനുമാണ് ഇതിനകത്ത് അടങ്ങിയിട്ടുള്ളത്. രാവിലെയും രാത്രിയും ആഹാരത്തിന് അരമണിക്കൂർ മുമ്പ് നമ്മളിത് കഴിക്കേണ്ടതാണ്. രണ്ടാമത്തെ പ്രോഡക്റ്റ് ഡീടോക്സ് വൺ. നമ്മളിന്ന് കഴിക്കുന്ന ആഹാരവും കുടിക്കുന്ന വെള്ളവും ശ്വസിക്കുന്ന വായുവും ശുദ്ധമല്ലാത്തതുകൊണ്ട് നിരവധി മാലിന്യങ്ങളും ടോക്സിൻസും കെമിക്കൽസും നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പോകുന്നുണ്ട്. ഇത് നമ്മുടെ ആന്തരികാവയവങ്ങളിലും ബ്ലഡിലും ഡിപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഇന്ന് ജീവിതശൈലി രോഗങ്ങളുണ്ടാകാനുള്ള മെയിൻ കാരണം. ഇന്ന് നമ്മൾ വാഹനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ പർട്ടിക്കുലർ കിലോമീറ്റർ ആകുമ്പോൾ സർവീസ് ചെയ്യുന്നത് പോലെ നമ്മുടെ ശരീരത്തെ നമ്മൾ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യുന്നില്ല. ആന്തരികാവയവങ്ങളിൽ അടിഞ്ഞുകൂടുന്ന ടോക്സിൻസും കെമിക്കൽസുമാണ് ജീവിതശൈലി രോഗങ്ങളുണ്ടാകാനുള്ള മെയിൻ കാരണം. അതിന് പ്രകൃതിദത്തമായിട്ടുള്ള രീതിയിൽ ക്ലെൻസ് ചെയ്യാൻ അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാൻ സഹായിക്കുന്ന പ്രോഡക്റ്റാണ് ഡീടോക്സ് വൺ. രാത്രി ആഹാരം കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് കഴിക്കുക, അതിനുശേഷം ആഹാരം കഴിക്കുക. ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ, ടോക്സിൻസ്, കെമിക്കൽസൊക്കെ പ്രകൃതിദത്തമായിട്ടുള്ള രീതിയിൽ മോഷനിലൂടെയും യൂറിനിലൂടെയും പുറത്തു പോകാൻ സഹായിക്കും. അടുത്ത പ്രോഡക്റ്റ് മൊറിൻഡ പ്രീമിയം ജ്യൂസാണ്. ഇതൊരു സെല്ലുലാർ ഫുഡാണ്. നോനി ഫ്രൂട്ടിൻ്റെ എക്സ്ട്രാക്റ്റാണ്. നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻ സപ്ലൈ ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് മൊറിൻഡ പ്രീമിയം ജ്യൂസ്. നമ്മളൊരു ഹെൽത്ത് ഡ്രിങ്ക് പോലെ ഡെയിലി നമുക്ക് ഉപയോഗിക്കാം. Fifteen to thirty M L രാവിലെയും രാത്രിയും ആഹാരത്തിന് മുമ്പ് അരമണിക്കൂർ മുമ്പ് നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. അതൊരു ഇളം ചൂടുവെള്ളത്തിൽ, അര ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു പതിനഞ്ച് തൊട്ട് മുപ്പത് എം എൽ നമ്മൾ മിക്സ് ചെയ്ത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വേണ്ട പോഷകങ്ങൾ ഇതിലൂടെ കിട്ടും. അടുത്ത പ്രോഡക്റ്റ് അലോവേര പ്രീമിയം ജ്യൂസാണ്. അലോവേര വൈറസ് സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ്. സ്കിൻ പ്രോബ്ലംസും വരാതിരിക്കാനും സപ്പോർട്ട് ചെയ്യും. അൾസർ, ആസിഡിറ്റി, ഗ്യാസ്ട്രൈറ്റിസ് പോലുള്ള ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെ ചെറുക്കാൻ ഇത് സഹായിക്കുന്നു. അടുത്ത പ്രോഡക്റ്റ് ഡീലിപ്പോ ഹാർട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. കൊളസ്ട്രോൾ, ബി പി കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. ശരീരത്തിലെ രക്തധമനികളിൽ അടിഞ്ഞുകൂടുന്ന കൊളസ്ട്രോളിനെ പൂർണ്ണമായിട്ടും നീക്കം ചെയ്യാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ട്രോക്ക്, അതുപോലെ തന്നെ കാർഡിയാക് അറസ്റ്റ്, ഹാർട്ട് അറ്റാക്ക് പോലുള്ള വിഷയങ്ങൾ, ബ്ലോക്കുകളൊന്നും വരാതിരിക്കാൻ ഇത് സപ്പോർട്ട് ചെയ്യും.
നെക്സ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഓറിയൻ സ്ട്രോങ് ലിവാണ്. ലിവറിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. ലിവറിനെ ഡാമേജ് ആക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈല്, അതുപോലെ തന്നെ ആഹാരം, ഫാസ്റ്റ് ഫുഡിൻ്റെ സൈഡ് എഫക്റ്റ്, മരുന്നുകളുടെ സൈഡ് എഫക്റ്റ്, ഇതെല്ലാം നമ്മുടെ ലിവറിനെ ഡാമേജ് ആക്കുന്നുണ്ട്. ലിവർ പ്രോബ്ലംസ് ഇന്ന് കൂടുതൽ കണ്ടുവരുന്നുണ്ട്. നമ്മുടെ ലിവറിൻ്റെ എന്ത് പ്രശ്നമാണെങ്കിലും, ഇപ്പം നിലവിൽ പ്രശ്നമുണ്ടോ ഇല്ലയെന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ലിവറിനെ ഡാമേജ് ആക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ് നമ്മളിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിവർ ഡാമേജ് ആവും. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു സപ്ലിമെൻ്റാണ് ഇത്. രാവിലെയും രാത്രി ആഹാരത്തിന് അരമണിക്കൂർ മുമ്പ് കഴിക്കേണ്ടതാണ്. നെക്സ്റ്റ് നെഫ്രോഫിറ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് കിഡ്നിക്ക് സപ്പോർട്ട് ചെയ്യുന്ന പ്രോഡക്റ്റാണ്. കിഡ്നിക്ക് ഒരു പ്രശ്നങ്ങളും വരാതിരിക്കാൻ സപ്പോർട്ട് ചെയ്യും. ക്രിയാറ്റിൻ്റെ അളവ് കറക്റ്റ് ചെയ്യും, യൂറിക് ആസിഡ് ഫോർമേഷനൊക്കെ കറക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ കിഡ്നിയെ സ്ട്രെങ്തൻ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. വളരെ റിസൾട്ടുള്ള കിഡ്നിക്ക് ഇന്ന് ലോകത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല പോഷകമാണ് ഓറിയൻസിൻ്റെ നെഫ്രോഫിറ്റിൽ അടങ്ങിയിട്ടുള്ളത്. അതുപോലെ അടുത്ത പ്രോഡക്റ്റ് ആസ്പ്രോസ് ആണ്. ശതാവരി കിഴങ്ങിൻ്റെ എക്സ്ട്രാക്റ്റാണ് മെയിനായിട്ട് വരുന്നത്. ലേഡീസിന് കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയ വരദാനമാണ് ഓറിയൻസിൻ്റെ ആസ്പ്രോസ്. ഗൈനക്കോളജിക്കൽ പ്രശ്നങ്ങൾക്ക് വളരെ സപ്പോർട്ട് ചെയ്യുന്നു. യൂട്രസ് റിമൂവ് ചെയ്യണം എന്ന് പറയുന്നൊരു കേസ് വരാതിരിക്കാനും ഇറഗുലർ പീരീഡ് പ്രശ്നങ്ങളും പീരീഡ് സമയത്തുണ്ടാകുന്ന വേദന, അത്തരത്തിലുള്ള എല്ലാ വിഷയങ്ങളും ലേഡീസിൻ്റെ ഗൈനക്കോളജിക്കൽ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ശാശ്വത പരിഹാരമാണ്. അടുത്ത പ്രോഡക്റ്റ് നാച്ചുറോവിറ്റ. ഇത് ലങ്സിന് സപ്പോർട്ട് ചെയ്യുന്നു. നമ്മൾ ഇന്ന് ശ്വസിക്കുന്ന വായു ശുദ്ധമല്ലാത്തതുകൊണ്ട് നിരവധി ഹെൽത്ത് പ്രോബ്ലംസ് ലങ്സിന് വരാറുണ്ട്. അൾസ് നമ്മുടെ ആസ്മ പോലുള്ള വിഷയങ്ങളൊക്കെ ചെറുക്കാനും നമ്മുടെ ലങ്സിനെ, ശ്വാസകോശത്തെ സ്ട്രെങ്തൻ ചെയ്യാനും സഹായിക്കുന്ന ഉൽപ്പന്നമാണ് നാച്ചുറോവിറ്റ. അപ്പോൾ ഇത്രയും ഒൻപത് പ്രോഡക്ട്സാണ് ഈ ഒരു പാക്കേജിൽ വരുന്നത്. ഇത് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ വ്യക്തികൾക്കും ഉപയോഗിക്കാം. എല്ലാവർക്കും ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ സഹായിക്കും. നല്ലൊരു ആരോഗ്യം ഓറിയൻസിൻ്റെ ഈ പ്രോഡക്ട്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.